നമ്മളിൽ പലരും ഫ്രണ്ട്ഷിപ്പിനാൽ ബാധിക്കപ്പെട്ടവരായിരിക്കാം. അതായത് ഇവരെല്ലാം പറയുന്ന പോലെ നല്ലൊരു friendship ആയിരിക്കില്ല അത്, ടോക്സിക് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്. അത്തരത്തിലൊരു ഫ്രണ്ടിനെങ്കിലും ഫേസ് ചെയ്യാതെ മുന്നോട്ട് പോയിട്ടുള്ള ആരും തന്നെ ഉണ്ടാവുകയില്ല. പലപ്പോഴും അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകുന്നതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറില്ല. നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ നിരവധി വ്യത്യസ്തമായ ആളുകളെ കണ്ടുമുട്ടും. ചിലർ നമ്മുടെ കുടുംബമായിട്ട് മാറും. പക്ഷെ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരും ദീർഘകാലത്തേക്ക് നമുക്കുള്ളവരായിരിക്കണമെന്നില്ല. ചിലർ ആ യാത്രയുടെ ഒരു ഭാഗമായിട്ട് കൂടെ ഉണ്ടാകും, നമ്മളെ മനുഷ്യരായി വളരാൻ സഹായിക്കും. ജീവിതത്തിൽ പ്രധാനപ്പെട്ട പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ മറ്റുള്ളവരുണ്ടാകും. അതൊരു സത്യമാണ്. പിന്നെ അവർ എത്രമാത്രം നല്ലവരായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ടോക്സിക് ആയിരുന്നു എന്നതെല്ലാം മനസ്സിലാക്കി നമ്മളെ അവരെ കൂടെ നിർത്തുകയും വിട്ടയക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ നിന്നും കയറി പോരാനാവാതെയും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും അതിൻ്റെ ആ ഒരു ട്രോമയിൽ നിന്നും പുറത്തു വരാനാവാതെയും നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അത്തരത്തിലൊരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷോക്കിലാണ് ഇന്നും നിങ്ങളെങ്കിൽ, അതിൽ നിന്നും പുറത്തു വരാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ സഹായമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഫസ്റ്റ് അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ സൗഹൃദം, ആ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ വേണമെന്ന് കരുതി അവർ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടോ അതിന് ഒഴിവുകഴിവുകൾ പറഞ്ഞ് നിങ്ങൾ അവരെ വീണ്ടും കൂടെ നിർത്താനായിട്ട് ശ്രമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ അവരെ ഒരു നല്ല സുഹൃത്തായിട്ട് കാണുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ അവരെ അങ്ങനെ നിർത്തുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതവർക്ക് നിങ്ങളിലേക്ക് വീണ്ടും വരാനായിട്ടും അതുപോലെ തന്നെ അതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യാനായിട്ടുമുള്ള അനുമതി നൽകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവരെ മാക്സിമം അങ്ങനെ ഒരു അവസരം കൊടുത്ത് നിർത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പരുഷമായി തോന്നിയേക്കാം, പക്ഷേ ഒരിക്കലും മണ്ടത്തരം കാണിക്കരുത്. അതേ വ്യക്തിയാൽ വീണ്ടും വേദനിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ തന്നെ എത്തിക്കരുത്. നമ്മുടെ സൗഹൃദങ്ങളിലും ബന്ധങ്ങളിലും നാം എല്ലാവരും പരസ്പരം വേദനിപ്പിക്കാറുണ്ട്. അത് എല്ലാം മോശമായതുകൊണ്ടല്ല, ചിലതെല്ലാം മോശമാണ്. പക്ഷേ പലതും മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കത്തരത്തിൽ മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന്, ചിലപ്പോഴൊക്കെ ഞാനൊരു സാഹചര്യത്തോട് അമിതമായിട്ട് പ്രതികരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രതികരണം എങ്ങനെയാണെങ്കിലും ആ സാഹചര്യത്തിന് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, അങ്ങനെയെല്ലാം പറയുന്ന വ്യക്തികൾ ചിലപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അങ്ങനെയെല്ലാം പ്രതികരിക്കേണ്ട കാര്യമേ ഉണ്ടാവുകയില്ല. അതിന് അതിനേക്കാൾ മറികടക്കാനായിട്ട്, ആ സാഹചര്യം മറികടക്കാനായിട്ട് അതിനേക്കാൾ മികച്ച വഴികൾ വേറെ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതൊരിക്കലും ആ വ്യക്തി ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾ കരുതരുത്. അത് തെറ്റായൊരു സ്വഭാവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനോടൊപ്പം നിങ്ങളും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ഞാനും മെച്ചപ്പെടാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ മോശമായത് എന്താണെന്ന് ഞാൻ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമ്മൾ പൂർണ്ണനല്ല എന്നറിയുക.
നമ്മുടെ കഴിവുകേടുകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്കും വേണ്ടി കഴിയുന്നത്ര മികച്ച വ്യക്തിയാവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുക. എന്നെ സംബന്ധിച്ച് എൻ്റെ അങ്ങനെ ഫസ്റ്റായിട്ട് ഞാൻ ഓടിച്ചെല്ലുന്ന വ്യക്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയും എൻ്റെ സഹോദരിയുമാണ്. ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് അത്രയ്ക്ക് അറ്റാച്ച്ഡാണ്. ഞാൻ അവരോടെല്ലാം തുറന്ന് സംസാരിക്കുകയും ചെയ്യും. അവർക്ക് എന്നെ എങ്ങനെ സഹായിക്കണമെന്ന് എപ്പോഴും നന്നായിട്ട് അറിയാം. കാരണം അവർ കൂടുതൽ പരിചയസമ്പന്നരും അതുപോലെ തന്നെ നമ്മളെക്കാളും പക്വതയുള്ളവരുമാണ്. പുതിയ കാഴ്ചപ്പാടുകളും പഴയ കാഴ്ചപ്പാടുകളും തമ്മിൽ ഒരുപാട് വ്യത്യസ്തതയുണ്ടെന്ന് പറഞ്ഞാലും ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നല്ലൊരു തീരുമാനമായിരിക്കും. അത്തരത്തിൽ നല്ലൊരു തീരുമാനമെടുക്കുവാനും ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നല്ല രീതിയിലൊരു അഡ്വൈസ് തരാനും അവർക്ക് സാധിക്കുമെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലുള്ള ഒരു വ്യക്തിയെ നിങ്ങളും കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് പലപ്പോഴും നല്ലൊരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ പോരുന്നത് എന്നാണ് നമ്മൾ കരുതിയത്. അത്തരത്തിലെല്ലാം നമ്മൾ കണ്ടിരുന്ന ആ വ്യക്തികൾ നമ്മൾക്ക് ചെയ്തു തന്നൊരു നല്ല കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ടാകുന്നതും അവർക്കൊരാവശ്യം വരുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കുന്നതിലും യാതൊരുവിധ തെറ്റുമില്ല. പക്ഷെ ഒരിക്കലും അവരുടെ നമ്മുടെ ലൈഫിലേക്ക് തിരിച്ച് തിരികെ എടുക്കാനായിട്ടോ തിരികെ കൊണ്ടുവരാനായിട്ടോ നിങ്ങൾ ശ്രമിക്കരുത്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് ഈ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തികൾ കൊണ്ട് കിട്ടിയ പാഠങ്ങൾ നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഇത്തരത്തിൽ മോശമായ സൗഹൃദങ്ങൾ നമ്മെ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മുൻപ് ചെയ്ത തെറ്റുകൾ അവ നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഭാവിയിൽ എന്ത് ചെയ്യരുതെന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ എന്നെ പഠിപ്പിച്ചത് നമ്മൾ എപ്പോഴും എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ആവശ്യമില്ലെന്നും അതുപോലെ തന്നെ എല്ലാത്തിനും അതിരുകൾ നിശ്ചയിക്കേണ്ടത് പ്രധാനമാണെന്നുമാണ് എനിക്ക് മനസ്സിലായ സത്യം. അത്തരത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ പാഠങ്ങളും അത് ഭൂതകാലത്തിൻ്റെ പാഠങ്ങൾ, അത് നമ്മൾ മുറുകെ പിടിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. പിന്നീട് ഒരിക്കലും അത്തരത്തിലൊരു തെറ്റ് സംഭവിക്കാതിരിക്കാൻ അത് നമ്മൾക്ക് യൂസ് ആവുകയും ചെയ്യും. ഇനി അടുത്തത് അഞ്ചാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളും കാണിക്കാനായിട്ട് റെഡിയാവുക. അതായത് ഒരാൾ നിങ്ങളോടൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം തോന്നുമായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ മനസ്സിൽ തന്നെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമില്ല. അവരത് സമ്മതിച്ചാലും അവർ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ചാലും നിങ്ങൾക്ക് ഇമോഷണലി അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടൊന്ന് ദേഷ്യപ്പെടണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ലെന്നോ നിങ്ങൾക്ക് തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയുക തന്നെ ചെയ്യുക. കാരണം അവർ ചെയ്ത ആ തെറ്റ് അവർ അറിഞ്ഞുകൊണ്ടായിരിക്കാം ചെയ്തത്, അറിയാതെയായിരിക്കാം ചെയ്തത്. എനിവേ അത് അവർ സമ്മതിച്ചു, അവരവരുടെ ലൈഫിലേക്ക് ബാക്ക് ടു നോർമലായി അവർ ഹാപ്പി ആയിട്ട് പോകുന്നു. പക്ഷെ നിങ്ങളവർ ചെയ്തതിനെ ഓർത്ത് ഓർത്ത് ഉരുകി ഉരുകി അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു സങ്കടം നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നു. അതും വരുന്ന ആളുകളിൽ വലുതായി വരികയല്ലാതെ കുറയുകയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ അവരുടെ മുന്നിൽ തുറന്ന് കാണിക്കുക. അതിനുശേഷം അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. വളരെ നല്ലൊരു സുഹൃത്തായിട്ട് നിങ്ങൾക്ക് കൂട്ടാക്കാവുന്നതാണ്.
ആറാമത്തെ പോയിന്റ് നോക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സുഖപ്പെടുത്തുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഒരു വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൽ നിന്നും നിങ്ങൾക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായി, അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ നിങ്ങളോട് മോശമായി പെരുമാറി, അല്ലെങ്കിൽ അവർ നിങ്ങളെ യൂസ് ചെയ്തു, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് തോന്നുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായി എന്നിരിക്കട്ടെ. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയുമായി തെറ്റിപ്പിരിഞ്ഞു എങ്കിൽ പോലും നിങ്ങൾ വീണ്ടും ഒരാളോടും കൂട്ടുകൂടാനോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ ഒരാൾ വിഷമിക്കുന്നത് കണ്ടാലും ആ വ്യക്തിയെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാനോ പോകാത്തൊരു രീതിയിലേക്ക് നിങ്ങൾ ഒരിക്കലും പോവരുത്. കാരണം എല്ലാവരും ഒരുപോലെ അല്ല. അത്തരത്തിൽ നമ്മൾ എല്ലാവരെയും മാറ്റി നിർത്തേണ്ട കാര്യവുമില്ല. എനിക്ക് അങ്ങനെയൊരു പാഠമാണ് ഉണ്ടായത് എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. നമ്മൾ നമ്മളിലെ ഒരു നല്ല വ്യക്തിത്വത്തെ കണ്ടെത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചിലർ നിങ്ങളെ വേദനിപ്പിച്ചു എന്നതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ കാണുകയും അത്തരത്തിൽ ട്രീറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അതിനർത്ഥമില്ല. പലപ്പോഴും നമ്മൾക്ക് പലർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരാശ്വാസവാക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ നമ്മൾക്ക് സാധ്യമാകും. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്തതാണ്. ഏഴാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മോശമായിട്ട് കാണരുത്. നിങ്ങൾ ഏറ്റവും ബെസ്റ്റാണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കുക. നിങ്ങളോടൊരു വ്യക്തി മോശമായി പെരുമാറി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ മോശമായ കാര്യങ്ങൾ നടന്നു, അത്തരത്തിൽ നിങ്ങളെ മോശക്കാരനാക്കിയിട്ട് പോയി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും മോശക്കാരനാവുകയില്ല. നിങ്ങളെ മോശക്കാരനാക്കിയിട്ട് പോയ ആ വ്യക്തി എത്രത്തോളം മോശമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അവരാ പറഞ്ഞ വാക്കുകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഹേർട്ട് ചെയ്ത് നിങ്ങൾ മോശമാണെന്ന് ചിന്തിച്ച് ഒരിക്കലും ഇരിക്കരുത്. ആരും ഒരിക്കലും അത്തരത്തിലൊരു സാഹചര്യം അർഹിക്കുന്നില്ല എന്നതാണ് സത്യം. സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും നാം എല്ലാവരും ബഹുമാനവും ദയയും അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൗഹൃദത്തിൽ നിന്നും പിന്മാറുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതൊരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല. നീ നല്ലവളാണ്, നീ മിടുക്കിയാണ്, അല്ലെങ്കിൽ നീ മിടുക്കനാണ്, നീ സുന്ദരിയാണ്, നീ സുന്ദരനാണ്, ദൃഢനിശ്ചയമുള്ളയാളാണ്. അതുകൊണ്ട് അങ്ങനെയെല്ലാം നിങ്ങൾ വിശ്വസിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആരും നിന്നെ അത് ചോദ്യം ചെയ്യാനായിട്ട് നീ ഒരിക്കലും നിന്ന് കൊടുക്കരുത്. അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. എട്ടാമത്തെ പോയിന്റ്, മറ്റുള്ളവരോട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ആരോഗ്യകരമായ ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ചുറ്റുമുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആരംഭിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോബ്ലം ഉണ്ടായി, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ഡിപ്രസ്ഡ് ആണ് എന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷേ അതിനെ ഓവർകം ചെയ്ത് വരണം. നിങ്ങളിലെ നല്ലൊരു വ്യക്തിത്വത്തെ മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. ആളുകളോട് തുറന്ന രീതിയിൽ സംസാരിക്കുവാനും സത്യസന്ധരായിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ദയുള്ളവരായിട്ടിരിക്കുക. എല്ലാവരും ജീവിതത്തിൽ കുറച്ച് ദയയും അതുപോലെ തന്നെ കുറച്ച് സ്നേഹവുമെല്ലാം അർഹിക്കുന്നുണ്ട്. സൗഹൃദം, സ്നേഹം, ചിരി, സന്തോഷം ഇതെല്ലാം ശരിയായ ആളുകളുമായി നിങ്ങളത് പങ്കിടുമ്പോൾ അവയെല്ലാം മാജിക്കൽ മൊമെൻറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്.
ഒമ്പതാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുക. ആദ്യമൊക്കെ നമുക്ക് സ്വയമേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് നമ്മൾക്ക് അത്രയേറെ ഹാർട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സുഹൃത്തിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ട് ഒരാളോട് മിങ്കിളാവാനെല്ലാം വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എത്ര സമയമെടുത്തിട്ടാണെങ്കിലും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയേ തീരൂ. ഒരുപാട് നാൾ നിങ്ങൾക്ക് ആളുകളിൽ നിന്ന് ഒളിച്ചിരിക്കാനും അവരെ എന്നേക്കുമായിട്ട് മാറ്റി നിർത്താനൊന്നും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ പുതിയ ആളുകളുമായിട്ട് പതിയെ പതിയെ കുറച്ച് ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാനും എല്ലാം ശ്രമിക്കുക. അതെ, എങ്ങനെ വേണം, എത്തരത്തിലുള്ള ആളുകൾ വേണമെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അവരെ പോവാനായിട്ട് അനുവദിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അവരെ പോവാനായിട്ട് അനുവദിക്കുക. ക്ഷമിക്കുന്നതിലും വലിയൊരു കാര്യമൊന്നും ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ക്ഷമ അർഹിക്കുന്നുമുണ്ട്. അതും എൻ്റെ ഒരു വിശ്വാസമാണ്. ഈ പറയുന്ന വ്യക്തികളുമായിട്ട് നല്ലൊരു friendship അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ പോവാനായിട്ട് അതും ഏറ്റവും സൗമ്യവും സമാധാനവും സന്തോഷവുമായ രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും അവരെ പോവാനായിട്ട് അനുവദിക്കുക. ഇത്തരത്തിൽ അവരെ പോകാൻ അനുവദിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അധ്യായം നിങ്ങൾക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. ഇങ്ങനെ അവരെ ഇറക്കി വിടുന്നതിലൂടെ നിങ്ങൾക്ക് മികച്ചതാകുന്ന ആളുകളെ മുറുകെ പിടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്തി അല്ലാത്ത ആളുകളെ ഉപേക്ഷിക്കുവാനും ഇത് നിങ്ങൾക്ക് പ്രചോദനമാകും. ജീവിതം എല്ലാ രീതിയിലും മികച്ചതായിട്ട് വളരാനും പുരോഗതിയിലേക്ക് പോകാനും എല്ലാം നിങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നല്ല വ്യക്തികളല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. സോ അവരെ നിങ്ങൾ പിടിച്ചു വെച്ചത് കൊണ്ട് യാതൊരുവിധ യൂസുമില്ല. അവരെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇറക്കി വിട്ടാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സാധ്യതകളാണ് ഉണ്ടാവുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വഴി നല്ല രീതിയിൽ നല്ലൊരു ഫ്രണ്ടിനെ ചൂസ് ചെയ്യാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വിജയം ഉണ്ടാകുവാനും നിങ്ങളുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. അതുപോലെ ധൈര്യവും ദയവുമുള്ളവരായിരിക്കുക. ഏറ്റവും നല്ലത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനവും സ്നേഹവും നൽകാനും സാധിക്കും.